വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശി ജനിച്ചവർക്ക് കണ്ടകശനി അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ അഞ്ചിലാണ് ശനിയുള്ളത്. അവിടെയും ശനി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്ന അവസ്ഥയല്ല. വ്യാഴം ഈ രാശിക്കാർക്ക് അവരുടെ ജന്മരാശിയുടെ എട്ടിലാണ്, അതും ആശ്വാസ്യമല്ല. മൊത്തത്തിൽ രാഹു, വ്യാഴം, ശനി ഈ ഗ്രഹങ്ങളൊക്കെ തന്നെ ഈ കൂറുകാർക്ക് പ്രതികൂല അവസ്ഥയിലാണെന്നർത്ഥം. വന്ധ്യതയ്ക്ക് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നവർ വലിയ സാമ്പത്തിക ബാധ്യത വരുത്തി വയ്ക്കുന്ന ചികിത്സാ സമ്പ്രദായങ്ങളിലേക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പോകാതിരിക്കുന്നതാണ് ഉചിതമായിട്ടുള്ളത്. വീട് പണി അനിശ്ചിതമായി നീണ്ടുപോയിരുന്നവർക്ക് കുറച്ചൊക്കെ ആശ്വാസമാവുമെങ്കിലും അത് വീണ്ടും നീണ്ടുപോകാനുള്ള സാധ്യതകളും ഉണ്ട്. വീടുള്ളവർക്ക് അതിൻ്റെ മെയിൻ്റനൻസ്, റിപ്പയർ അങ്ങനെയുള്ള ജോലികൾക്ക് കാര്യമായ പണം ചിലവഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ പണം കണ്ടെത്താൻ വേണ്ടി വിഷമിക്കേണ്ടി വരും. വിവാഹം നടക്കാതിരുന്നവർക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ കൂടി അതിനുള്ള സാധ്യതകൾ കുറവാണ്. വിവാഹാലോചനകൾ വല്ലതും ഉറപ്പായി കഴിഞ്ഞാൽ പോലും വിവാഹം നടന്നു കിട്ടാൻ മിക്കവാറും അടുത്ത മെയ് മാസം വരെ കാത്തിരിക്കേണ്ടി വരും. അതിനുശേഷമേ നടക്കാൻ സാധ്യത കൂടുതലായുള്ളൂ. സന്താനങ്ങൾക്കുമായി ബന്ധപ്പെട്ട് അവരുടെ വിദ്യാഭ്യാസത്തിന് നമ്മുടെ ശേഷിക്കും അപ്പുറമുള്ള തുക ചെലവഴിക്കുന്ന കാര്യം വളരെ ജാഗ്രതയോടെ വേണം ചെയ്യേണ്ടത്. കാരണം സാമ്പത്തിക ഞെരുക്കം കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാലയളവാണിത്. എന്നാലും ഒരു വർഷത്തിന് ശേഷം ഈ കാര്യങ്ങളിൽ കാര്യമായിട്ടുള്ള മാറ്റമുണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ താൽക്കാലികമായിട്ടുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളിൽ നിരാശപ്പെടാതെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക.